കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ മലയാളിക്കുണ്ടായിരുന്നുള്ളൂ, ശാസ്താംകോട്ട തടാകമെന്ന്. പക്ഷേ ഇന്ന് ആ തടാകം വരൾച്ചയുടെ ഭീതിയിലാണ്. അനുദിനം വരുന്ന ഖനനങ്ങളും അനധികൃതമായ കയ്യേറ്റങ്ങളുമെല്ലാം ആ തടാകത്തെ ഇന്ന് മരണശയ്യയിലേക്ക് നയിച്ചിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ നാട്ടുകാർ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി ഈ തടാകത്തിന് വേണ്ടി ഇങ്ങനെ വലിയ ശബ്ദം ഉയർത്തുകയാണ്. ഈ പിന്നിൽ കാണുന്നത് ഈ തടാകത്തെ ഊറ്റാനുള്ള കുഴലുകളാണ് അല്ലേ? പക്ഷേ ഈ തടാകം അനുദിനം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ഈ തടാകത്തെ വളരെ അടുത്ത് പരിചയപ്പെടുകയും കാണുകയും ചെയ്യുന്നവരാണ്.
ശാസ്താംകോട്ട തടാകം കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. എന്നാൽ കുറേ നാളുകളായി ഈ തടാകം വരൾച്ചയിലേക്കും അതുപോലെ തന്നെ സംരക്ഷണമില്ലാതെയും തടാകം അതിൻ്റെ നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആഴം അനന്തമെന്ന് പഴമക്കാർ മേനി പറഞ്ഞ തടാകം ഇന്ന് നമ്മുടെ കൺമുന്നിൽ വറ്റിത്തീരുകയാണ്.
എന്താണ് തടാകത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ഏത് രീതിയിലാണ് അത്? ഈ ആഴമായാലും ഈ വരൾച്ചാ സമയത്തുള്ള
തടാകത്തിൻ്റെ ആഴം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ വിഭാഗം നടത്തിയ ഒരു പഠനത്തിൽ തടാകത്തിൻ്റെ മധ്യഭാഗത്ത് 14.6 മീറ്ററാണ് നിലവിലെ ആഴം. ഏകദേശം ഈ കരയിൽ ഏകദേശം 3-4 മീറ്ററോളം ആഴം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടാകത്തിൻ്റെ മധ്യഭാഗത്തും ആഴം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജലസംഭരണ ശേഷി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ 20% തടാകത്തിൻ്റെ ജലസംഭരണ ശേഷി കുറവുണ്ട്.
അക്ഷയപാത്രമെന്ന് കരുതിയ തടാകം ഇന്ന് നേരിടുന്നത് ഗുരുതര പ്രതിസന്ധി. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഹരിതമനോഹരമായ കുന്നുകൾക്കിടയിൽ ചിതറിക്കിടക്കുന്ന അതിവിസ്തൃതമായ നീലത്തടാകം മെലിഞ്ഞു തുടങ്ങിയിട്ട് നാളേറെയായി.
കിലോമീറ്ററുകളോളം ഈ തടാകത്തിൻ്റെ ജലം ഉൾവലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് തന്നെ ഈ തടാകത്തിൻ്റെ ഒരു നാശത്തിലേക്കാണ്. കാര്യം കൊല്ലം കോർപ്പറേഷൻ അടക്കം 9 പഞ്ചായത്തുകൾ, മറ്റ് പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ, ചവറ പന്മന കുടിവെള്ള പദ്ധതി എന്നിവയിലേക്കൊക്കെ ഈ തടാകത്തിൽ നിന്നുമാണ് ഈ കുടിവെള്ളത്തിനായി കോടിക്കണക്കിന് ലിറ്റർ ജലം പമ്പ് ചെയ്യുന്നത്.
ഒരു ദിവസം ഏകദേശം 4.5 കോടി ലിറ്റർ ജലമാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ളത്തിനായി ഇവിടെ നിന്നും ജലം പമ്പ് ചെയ്യുന്നത്. എന്നാൽ ഈ വരൾച്ചയിൽ പോലും ആ പമ്പിങ്ങിൻ്റെ ഒരളവ് ഒന്ന് കുറയ്ക്കുവാൻ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. നമ്മുടെ ഈ തടാകത്തിന് ആകെ ഉള്ള ഇതിൻ്റെ ജലസമൃദ്ധി ഉണ്ടാകുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന പെയ്ത്തുവെള്ളവും മറ്റൊന്ന് ഈ തടാകത്തിലെ ചുറ്റുമുള്ള സ്വാഭാവികമായ ഊറ്റുറവകളുമാണ്. എന്നാൽ കാലാന്തരങ്ങളായി വന്നടിഞ്ഞിട്ടുള്ള മണ്ണും എക്കലും ഒക്കെ കാരണം ഈ തടാകത്തിലെ ഊറ്റുറവകളെല്ലാം തന്നെ അടഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഊറ്റുറവകൾ പുനഃസൃഷ്ടിക്കുകയും നമ്മുടെ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ വെള്ളത്തെ ഈ തടാകം ജലസമൃദ്ധമാക്കുന്നതിന് വേണ്ടി അതിനെ തടാകത്തിൻ്റെ ഈ തീരങ്ങളിൽ തന്നെ ചെറിയ കുളങ്ങളോ അല്ലെ കിണറുകളോ കുഴിച്ച് ആ വെള്ളം ഇവിടെ ശേഖരിക്കുകയും അത് തടാകത്തിലേക്ക് പതുക്കെ ഒഴുകിയെത്തുന്നതിനുള്ള ഒരു സംവിധാനവും സൃഷ്ടിക്കേണ്ടതുണ്ട്.
മണ്ണിനോടും ജലത്തോടും പണത്തോടുമുള്ള മനുഷ്യന്റെ ത്വരയിൽ ഇല്ലാതാകുകയാണ് പ്രകൃതിയുടെ ഈ വരദാനം.
ഈ തടാക സംരക്ഷണം എന്ന ആവശ്യം തന്നെ മുന്നിൽ വെച്ചിട്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വർഷങ്ങൾ നീണ്ട ഒരു സമരങ്ങളടക്കം ഇവിടെ കാത്തിരുന്നതുമാണ്. പക്ഷേ ഈ സമരങ്ങളെല്ലാം കഴിഞ്ഞ് പോയിട്ട് പോലും ഇവിടെ നിന്ന് ഊറ്റിയെടുക്കുന്ന വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള കുറവും ഉണ്ടാകുന്നില്ല. പക്ഷേ തടാക സംരക്ഷണം കടലാസ് രേഖകളായി മാറുകയും ചെയ്യും.
തടാക സംരക്ഷണം ഏകദേശം 2008 ഉണ്ടായ വലിയ ഒരു വരൾച്ചയും അതുപോലെ തന്നെ തടാകത്തിലെ ജലം ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് അന്ന് തടാക സംരക്ഷണത്തിന് വേണ്ടി വലിയ സമരങ്ങളുണ്ടായി. ദിവസങ്ങളോളം നിരാഹാര സത്യാഗ്രഹങ്ങളടക്കം ശാസ്താംകോട്ടയിൽ നടന്നു. എന്നാൽ ഈ സമരങ്ങൾ കൊണ്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആയാലും അതുപോലെ സംസ്ഥാന സർക്കാരുമൊക്കെ നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചു, നിരവധി തുകകൾ ശാസ്താംകോട്ട തടാകത്തിന് സംരക്ഷണത്തിനായി പ്രഖ്യാപിച്ചു. എന്നാൽ ഇതൊന്നും തന്നെ പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതാണ്.
സമ്പന്നമായ ജൈവവൈവിധ്യത്താൽ അനുഗ്രഹീതമായ തടാകം വിവിധ വൃക്ഷങ്ങൾ, ഔഷധസസ്യങ്ങൾ, കുറ്റിച്ചെടികൾ, ചിത്രശലഭങ്ങൾ, ഡ്രാഗൺ ഫ്ലൈകൾ, തണ്ണീർത്തട പക്ഷികൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് ശാസ്താംകോട്ട തടാകം.
ഈ തടാകം ഇനി നമ്മൾ അടുത്ത ഒരു തലമുറയ്ക്ക് ശാസ്താംകോട്ട ഒരു തടാകം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ്. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം PSCയുടെ ഒരു ചോദ്യം പോലുമാണ്. അപ്പോൾ അതുപോലും ചിലപ്പോൾ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ തടാകം എത്തിച്ചേരും.
മലയാളിയുടെ സ്വന്തം ശുദ്ധജല തടാകത്തിൽ ഇന്ന് നിറയുന്നത് സങ്കടത്തിന്റെ ഉപ്പുരസം. 20 കിലോമീറ്ററുകളിലായി പരന്ന് ഉല്ലസിച്ച തടാകം ഇന്ന് കൺവട്ടത്തേക്ക് മാത്രമായി ചുരുങ്ങി.
നമ്മളിരിക്കുന്ന സ്ഥലത്ത് ഏകദേശം 1.5 ആൾ പൊക്കം വെള്ളമുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു അതിശയോക്തിയായി നമുക്ക് തോന്നാം. പക്ഷേ ഈ തടാകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് എന്ന് നമ്മുടെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ നമ്മുടെ ഇതിനെ സംരക്ഷിക്കേണ്ടവർക്ക് അവർ കണ്ണ് തുറന്ന് ഇത് കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലോഡ് കണക്കിന് മണ്ണിട്ടടിച്ച് നികത്തി ഒരു കളിസ്ഥലമോ അല്ലെങ്കിൽ മറ്റൊരു ഉദ്യാനം നിർമ്മിക്കുന്നതിനുള്ള, തടാകത്തോട് തീരത്തോട് ചേർന്ന് ഉദ്യാനം നിർമ്മിക്കുന്നതിനുള്ള ആ ഒരു രീതിയിലാണെന്നായിരിക്കും പുതിയൊരാൾ ഇതിനെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ തടാകത്തിൻ്റെ ഈ ഭാഗങ്ങൾ ഏകദേശം 1.5 ആൾ പൊക്കത്തിൽ വെള്ളമുണ്ടായിരുന്ന ഈ ജലം മുഴുവൻ ഇപ്പോൾ ഉൾവലിഞ്ഞ് കരപ്രദേശമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തീരത്തുള്ള ഈ നൂറ്റാണ്ടുകളായി വന്ന് അടിഞ്ഞിട്ടുള്ള മണ്ണും എക്കലുമൊക്കെ ഈ നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അടിയിലൊക്കെ തന്നെ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഇത് ശാസ്ത്രീയമായി പഠനങ്ങൾ നടത്തി ഈ സൈഡിൽ നിന്നും ഈ പോച്ചയും കളയും ഈ ഒലിച്ചു വന്ന ഈ മണ്ണുമൊക്കെ ഡ്രഡ്ജ് ചെയ്ത് മാറ്റിയാൽ ഒരു പക്ഷേ ഇതിൻ്റെ സ്വാഭാവികമായ ഊറ്റുറവകൾ നമുക്ക് പുനർസൃഷ്ടിക്കാൻ കഴിയും. അങ്ങനെ ഈ തടാകത്തിൻ്റെ ജലസമൃദ്ധിയെ നമുക്ക് പിടിച്ചു നിർത്താൻ ഒരു പരിധി വരെയെങ്കിലും അത് സഹായകമാകും എന്നുള്ളതാണ്.
കൊല്ലം നഗരത്തിന്റെയും 6 പഞ്ചായത്തുകളിലെയും പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് ശാസ്താംകോട്ട തടാകം. 7 ലക്ഷം പേർക്കായി ദിനംപ്രതി 6 കോടിയിലധികം ജലമാണ് ഈ തടാകത്തിൽ നിന്ന് ഊറ്റുന്നത്.
തടാകം നിൽക്കുന്നത് 475 ഹെക്ടർ ആണ്. ഇപ്പോൾ അതാ ചുരുങ്ങി ഏകദേശം ഒരു 373 ഹെക്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ കാണുന്നത് പോലെ തന്നെ ഇത്രയും തടാകം ഉൾവലിഞ്ഞു. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ബണ്ടിൻ്റെ ഷട്ടർ ഭാഗം അവിടെയും തടാകം ഉൾവലിഞ്ഞിട്ടുണ്ട്. 18ലെയും 19ലെയും പ്രളയത്തിന് ശേഷം ഉണ്ടായിരുന്ന ആ ഒരു ജലനിരപ്പ് ഇപ്പോൾ ഓരോ ദിവസവും ഓരോ സെൻറ്റിമീറ്റർ കുറഞ്ഞ് മൈനസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിലോമീറ്ററുകളോളം തടാകത്തിലെ ജലം വറ്റി. അപൂർവമായുണ്ടായിരുന്ന മത്സ്യസമ്പത്ത് മുത്തശ്ശി കഥയായി. കുന്നുകളും പുഞ്ചപ്പാടങ്ങളും നിറഞ്ഞിരുന്ന തടാക പരിസരം ചൂഷണങ്ങൾക്ക് വിധേയമായി.
ഗണ്യമായി ഈ തടാകത്തിലുണ്ടായിരുന്ന മത്സ്യ സമ്പത്ത് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം 22 ഇനങ്ങളോളം ശുദ്ധജല മത്സ്യങ്ങളായിരുന്നു ഈ തടാകത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഏകദേശം 16ഓളമായി ചുരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി തന്നെ ശാസ്താംകോട്ട തടാകത്തിൽ നമ്മുടെ മഞ്ഞക്കൂരി എന്ന് പറയുന്ന ഏട്ടകൾ വളരെ സുലഭമായി നമ്മുടെ അമ്പലക്കടവിലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സാന്നിധ്യം അവിടെയില്ല. അവിടെ നിന്നും മാറി വേറെ സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതിന് പ്രജനനം നടത്തുന്നതിന്, അതിന് മുട്ടയിടുന്നതിന് പറ്റിയ ആവാസ വ്യവസ്ഥകൾ തടാകത്തിൻ്റെ തീരത്തില്ല എന്നുള്ളതാണ്.
നമ്മുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അമ്മുമ്മ അപ്പൂപ്പന്മാർ അവർ കോരിക്കുടിച്ച വെള്ളം, അവർ കോരി നനച്ച വെള്ളം, നമ്മൾ നീന്തൽ പഠിച്ച
പണ്ട് കൈക്കുമ്പിളിൽ കോരിക്കുടിച്ച വെള്ളം ഇന്ന് മലിനമാണ്. ലക്ഷക്കണക്കിന് പേർക്ക് കുടിനീർ എത്തിച്ചതിന് കിട്ടിയ സമ്മാനം. അമിത ജലചൂഷണം മരണമണിയായി.
തടാകത്തിലെ ജലം അത്രത്തോളം വിശുദ്ധിയും അതുപോലെ തന്നെ ഈ തടാകത്തിലെ ജലം ഒരു കാലത്ത് ആളുകൾ കൈകൊണ്ട് കോരി കുടിക്കുമായിരുന്നു. നമ്മുടെ കോളേജിലും അതുപോലെ തന്നെ സ്കൂളിലും ഒക്കെ എത്തുന്ന വിദ്യാർത്ഥികളും അല്ലാതെ ഈ സമീപത്തെ വീടുകളിലുമൊക്കെ അവർ നേരിട്ട് തടാകത്തിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു.
രേഖകളിൽ റംസാർ സൈറ്റാണ്. തടാകത്തിനായി പ്രഖ്യാപിച്ച കോടികൾ എവിടേക്ക് പോയെന്ന് ആർക്കുമറിയില്ല. നാടിന് കുടിനീർ നൽകി സ്വയം ഇല്ലാതാവുകയാണ് ശാസ്താംകോട്ട തടാകം.
തടാകത്തിൻ്റെ ഈ സംരക്ഷണത്തിനായി നിരവധി സമരങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി നമ്മുടെ കേന്ദ്ര ഒരു തവണ കേന്ദ്ര ജലവിഭവ വകുപ്പിൻ്റെ സഹമന്ത്രി തന്നെ ഇവിടെ തടാക തീരത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ, കോഴിക്കോട് CWRDMA, അതുപോലെ തന്നെ വെറ്റ്ലാൻഡ് അതോറിറ്റി, അതുപോലെ തന്നെ നമ്മുടെ സോയിൽ കൺസർവേഷൻ, അങ്ങനെ പല ഇതിൻ്റെ ബന്ധപ്പെട്ട പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ വരികയും ഇതിൻ്റെ തടാകത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കുകയും റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തടാക സംരക്ഷണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബജറ്റിലും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അത് ഏത് ഭരണം ഇരുന്നാലും ശാസ്താംകോട്ട തടാക സംരക്ഷണത്തിന് വേണ്ടി ഏകദേശം 1 കോടി 1.5 കോടി രൂപ പ്രഖ്യാപിക്കാറുണ്ട്. ഇത്തവണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രഖ്യാപനമല്ലാതെ ആ തുക കൊണ്ട് നാളിതുവരെ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
നമ്മുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അമ്മുമ്മ അപ്പൂപ്പന്മാർ അവർ കോരിക്കുടിച്ച വെള്ളം, അവർ കോരി നനച്ച വെള്ളം.
ഈ തടാകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പോലെ തന്നെയാണ് ഞങ്ങളുടെ മനസ്സ്. കാര്യം ഈ തടാകം ഇപ്പോൾ അത്രത്തോളം അതിൻ്റെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്കാകുന്നില്ല എന്നുള്ളതാണ്. ഈ തടാകം ശാസ്താംകോട്ടക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഈ കൊല്ലം ജില്ലയിൽ തന്നെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുന്ന ഈ ജലസ്രോതസ്, ആ ജലസ്രോതസ് ഓരോ ദിവസവും ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. ഇതിനെ നിലനിർത്തിയില്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവൻ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഈ തടാകത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പ്രക്ഷോഭ പരിപാടികളുമായി സമരങ്ങളുമായി ഇറങ്ങിത്തിരിക്കുവാനാണ് ഞങ്ങളെ ഈ തടാകത്തിൻ്റെ സംരക്ഷണ പ്രവർത്തകരായിട്ടുള്ള എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്.
Sasthamcotta പൊന്നും ഭഗവാന്റെ പുണ്യവെള്ളം, പൊന്നും ഭഗവാന്റെ പുണ്യവെള്ളം. ഇതു വെറുമൊരു മണ്ണല്ല, ഇതു വെറുമൊരു കുന്നല്ല, ഇതു വെറുമൊരു മണ്ണല്ല, വെറുമൊരു കുന്നല്ല. സർവലോകമക സമ്മേളനം നടന്ന സുന്ദര മാണീ മണ്ണ് മണ്ണ് പുണ്യമാണീ കുന്ന് കുന്ന് ശാസ്താംകോട്ട പൊന്നും ഭഗവാന്റെ മണ്ണ്. കായലേ കായലേ നീ നിറയേണം, നിറ നിറ നിറയേണം, നിറഞ്ഞു കിടക്കേണം, നിറഞ്ഞു കിടക്കേണം. ശാസ്താംകോട്ട പൊന്നും ഭഗവാന്റെ പൊൻകായലേ.